ഏ മനോജ് ബ്രോ, ഇങ്ങോട്ടാ തിരക്കിട്ട് പോന്ന്?
എടാ, ഞാൻ പെണ്ണാണ് പോണേ.
ഓ, പെണ്ണാണം പോകുന്ന.
നീ എവിടെ വന്ന്?
ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിയാ പോലും. പേര് മാർക്കോ, അത് കാണാൻ പോകുന്ന. ഇപ്പൊ ഇവിടുന്ന് പെണ്ണല്ലോ.
പെണ്ണിടെ ചൊവ്വക്കാ, ചൊവ്വക്കാ, ചൊവ്വയിലാ.
ഓ, അത് ശരി.
എടാ.
ആ മോനെ, കരിമ്പൂച്ച വട്ടം ചാടി ഇന്നത്തെ കാര്യം എല്ലാം പോക്ക്. എന്തോ അനർത്ഥം വരാണ്ട്.
ആക്കി ഇവന്റെ കേൾക്കുമുണ്ട്. ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ചെറുപ്പക്കാർ ഇത്ത അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്നത്.
പൂച്ചശാസ്ത്രം കളിയല്ല കേട്ടാ, ഇതെല്ലാം സത്യ.
ഇപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ നടക്കാൻ എന്നാ ചെയ്യാ?
അതിന് ഇനിയിപ്പോ അതിനൊരു വഴിയുള്ളത് എന്താന്ന് വെച്ചാല് മിനിമം ഒരു 7 കഷണ്ടിത്തല ഇടുക എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 3 പ്രാവശ്യം തുപ്പിയാലും മതി.
അപ്പൊ നീ ഇനി വരുന്നില്ല അല്ലേ?
അന്നത്തെ പരിപാടി എല്ലാം നിർത്തി വെച്ചു.
ഞാൻ
ആരെ വിളിക്കുന്നു? അമ്മേ. ഏയ് മനോജ് ബ്രാ, കണ്ടാ വീട്ടിൽ നിന്ന് അമ്മയെ വിളിച്ചത്. ഗ്യാസ് തീർന്നു പോലും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്തേലും ദുരന്തം വരും എന്നുള്ളത്. ആ കളിയല്ല കേട്ടാ, പൂച്ചശാസ്ത്രം അന്ധവിശ്വാസം ഒന്നല്ല.
ഇവന്റെ ഒരു കാര്യം. മോൻ പറഞ്ഞ സ്ഥിതിക്ക് പൂച്ച ശാസ്ത്രം ഫലിക്കുവാ.